നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
കുര്യൻമലയിൽ ക്യാൻസർ പ്രതിരോധ ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭയുടെയും ഇന്നർവീൽ ക്ലബിന്റെയും മലനാട് ONG സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ക്യാൻസർ പ്രതിരോധ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുര്യൻമല വെൽനസ് സെന്ററിൽ സംഘടിപ്പിച്ച ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും 28 വാർഡിലും ഞാൻ ഇതിനുള്ള സൗകര്യം, അതായത് സ്ഥല സൗകര്യം ഒരുക്കി തരാൻ തയ്യാറാണ്. അതിന് നിങ്ങളുടെ ഭാഗത്ത് ഇപ്പോൾ ഇതിനെക്കുറിച്ചുകൂടി പോലെ കുറച്ചുകൂടി അഗാധമായ ഒരറിവ് ജനത്തിൽ പകരണം. എന്നാൽ മാത്രമേ
അവർക്ക് വേണ്ടെന്നാ സാറേ പറഞ്ഞേ. അവയർനെസ് വേണ്ടെന്നാണ്.
അല്ല, അവയർനെസ് അല്ല, ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആളുകളുടെ ഈ ടെസ്റ്റിന് ഇത്ര രൂപ ചിലവാകും, അത് സൗജന്യമാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 60% ആളുകൾ വരും.
ക്യാമ്പ് ടെസ്റ്റ്.
പിന്നെ നമ്മുടെ ആൾക്കാർക്കൊരു പേടിയുണ്ട്. ക്യാൻസർ എന്ന് കേട്ടാൽ ലോകത്ത് ഏറ്റവും ഭയാനകമായ ഒരു അസുഖമാണ് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനേക്കാൾ ഭയാനകമായ അസുഖമുണ്ട്, പക്ഷേ അതിനേക്കാൾ വലുത് നമ്മൾ പേടിക്കുന്നത് ക്യാൻസറാണെന്ന് പറഞ്ഞാൽ അപ്പത്തിന് സാധനം തീർന്നു, ഇനി രക്ഷയില്ല, മരുന്ന് വേണ്ട, ഇനി അങ്ങോട്ട് തമ്പുരാൻ്റെ അടുത്തേക്ക് പോയാൽ മതി, ഇനി ആത്മഹത്യ അല്ലാതെ മാർഗ്ഗമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഇടയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അത് വരാതിരിക്കാനുള്ള ഒരു പ്രാരംഭ നടപടി എന്നുള്ള നിലയിൽ ഈ ക്യാമ്പ് വൻ വിജയമാണെന്ന്.
35-നും 65-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കായി ഗർഭാശയഗള ക്യാൻസർ, സ്തനാർബുദം എന്നിവയുടെ സ്ക്രീനിംഗ് ടെസ്റ്റ് എന്നിവയും ക്യാമ്പിൽ നടത്തപ്പെട്ടു. Inner Wheel club president doctor Sasikala Joy അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Malanad Obstetrics and Gynaecology Society senior gynaecology doctor Agnes Mathew പദ്ധതി വിശദീകരണം നടത്തി. MOGSലെയും വുമൺ ഓഫ് IMAയിലെയും ഡോക്ടർമാരായ ആനി ഉതുപ്പാൻ, തമന്ന ഷേണായി, അമ്മു മോഹൻ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. muvattupuzha നഗരസഭാ കൗൺസിലർമാരായ അമൽ ബാബു, രാജശ്രീ രാജു എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.